ഹലോ ഗൈസ്, അപ്പൊ ദേ നമുക്കൊരു ഡബിൾ അടിച്ചിട്ടുണ്ട്. ഒരു പല്ലി മീനും ഒരു കതിനാനുമാണ് കേട്ടാ. ദേ ഇപ്പൊ ഡബിൾ അടിച്ചിട്ടുണ്ട്. വീക്കിരി വീക്കിരി.
ഏ
അല്ല, പള്ളക്കിട്ട് പിടിക്കാൻ അറിയാവാടാ. നീ വായിട്ടല്ലേ പിടിക്കും, ഞാൻ പള്ളക്കിട്ട് പിടിക്കണതാണ്. ഇത് ഇങ്ങോട്ട് അയക്കണം കേട്ടാ.
അവിടെ ഏ അവിടെ കുറെ ഉണ്ടായിരുന്നാ
കിട്ടിയാ? ഇനി ഞങ്ങളെ വാട്സാപ്പിലോട്ട് അയക്കാറിയാ? ചെറുതാണ്, ചെറുതെങ്കിൽ ചെറുത്. പത്തെണ്ണം കിട്ടുമ്പോ അഞ്ചെണ്ണത്തിൽ മാത്രം കിട്ടിയാ മതി. ആ വലിയല്ല കുട്ടൻ.
തരാം.
ചെമ്പല്ലി ചെമ്പല്ലി
എല്ലാത്തിനെയും പിടിക്കാം. അച്ഛൻ കുറെ നേരമൊന്നും പിടിക്കാനില്ലല്ലോ.
ആ ഇട്ടിട്ട് അടക്കരുത്, അടച്ചിട്ടോ.
കറുപ്പ
പിന്നെ കാണിക്കും, കടി കിട്ടും. അടഞ്ഞില്ല,
ഇതായിരുന്നാ പറഞ്ഞ വലുത്? ഇതായിരുന്നാ വലുതെന്ന് പറഞ്ഞത്?
അതെ നോക്കണേ, വലുത് പിടിക്കാൻ പറഞ്ഞ ഈ ചെറുത് പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ആ ഇപ്പൊ അങ്ങനെയാ.
അതിന് അത് തന്നെ,
ഇത് വേറെ താമസാ. അല്ല ഇത്തിരി വെറൈറ്റി ആണോ?
അത് തന്നെ സാധനം.
അല്ല ഏകദേശം ഇത്തിരി കളർ വ്യത്യാസം.
ചെമ്പല്ലി തുറന്നിട്ട് അതിനകത്ത് പോയി ചക്ക കുറച്ച് കഴിയുമ്പോ മാങ്ങ തേങ്ങ
തുറന്നു
ഇതിനെയാ പറഞ്ഞു.
കുഞ്ഞാണേ, കുട്ടനാണ് കുട്ടൻ.
ഇന്ന് ആദർശിന്റെ ദിവസം. ഇങ്ങോട്ട്
അങ്ങോട്ട്.
ചക്ക ചക്ക
ചക്ക വീണ് മുയല് ചാകുന്നു.
ഒരു പത്ത് മൂന്നാല് പ്രാവശ്യം ചക്ക വീണു. ഇതിനെ ഞാൻ ആദ്യമായിട്ടാ പിടിക്കണത്.
ചക്ക വീണ് മുയൽ. ഏ
ചക്ക ചക്ക
ജങ്ക ജഗ
കണ്ടാ അച്ഛനിട്ടിട്ട് കിട്ടിയില്ലല്ലോ.
ഏതാ അതേ
രണ്ടായിരം ഇടണം.
ഏ
അത്യാവശ്യം തരക്കേടില്ലാത്തൊരു കതിരാൻ കൂടെ കിട്ടിയിട്ടുണ്ട്.
കതിരാനാ കതിരാൻ.
നമുക്കിത് ഒരു കതിരാൻ കൂടെ അടിച്ചിട്ടുണ്ട്.
അതല്ല,
നിങ്ങൾക്ക് അല്ല കാണാതെ തന്നെ പറഞ്ഞാ പല്ലിന്റെ പ്രത്യേകത ഇതൊക്കെയാണ്. ആ
അതിന്റെ വലി വലി പറയുമ്പോ അറിയാം.
ആ അതാണ് പറഞ്ഞ പല്ല് മീനാണ്.
അതെന്നതാ?
അതന്നെ കാണാതെ തന്നെ ഞങ്ങൾ പറയുന്നു പറഞ്ഞു.
അതെനിക്കും പറയാൻ പറ്റും.
ഇന്ന് നമ്മൾ ബൈറ്റായിട്ട് ഇടണത് ചെമ്മീനാണ്. അത് നമ്മൾ ചെമ്മീൻ തൊലിയൊക്കെ പൊളിച്ച് കട്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇതിന്റെ ബൈറ്റായിട്ട് ഇടുന്ന ചെമ്മീനാണ്. ചെമ്മീൻ നമ്മുടെ കടലിലെ ചെമ്മീൻ തന്നെയാണ് ഇടുന്നത്. നമുക്കൊരു ഡബിള് രണ്ടും കതിരാനാണ്.
ഏ ആ അത് ഇത് ചെറുതല്ല.
നമുക്ക് മാ
ആ ഇത് മാത്രമേ ഉള്ളൂ.
ചെറുതാണ്.
ഇതിനാ ചക്കക്ക് ഒരു പ്രാവശ്യം ചക്ക കിട്ടി, രണ്ട് പ്രാവശ്യം ചക്ക.
അതെന്നാ സാധനമാണ്? ചെമ്പല്ലിയാ?
ആ ചെമ്പല്ലിയാണോ?
നമ്മളിനി അങ്ങോട്ട്
ചെമ്പല്ലി.
ചെമ്പല്ലിയടാ.
അമൂർ അമൂർ ചെമ്പല്ലി അമൂറിന്റെ കുഞ്ഞ്.
ഏ ആ
നമ്മുടെ ആദർശാണ് പിടിച്ചിരിക്കുന്നത്. സീന
എന്തെങ്കിലും എടുക്കണ്ട. ആ വേണമെങ്കിൽ
എടുക്ക, അതിന്റെ എനിക്കെടുക്കാൻ പറ്റില്ല.
എടുത്തേച്ച് വിടാൻ വാ, അത് എടുത്തേച്ച് വിടാൻ വാ.
ആ ഇതന്നെ ചെമ്പല്ലേ?
അമോറ്
എന്നാ പക്ഷേ
ഞാൻ ഇത് തന്നെ പിടിക്കാവും.
പോകരുത്, സാധനം പോകരുത്.
വിഴുങ്ങി വിഴുങ്ങി
അല്ല ഞാനിത് എടുക്കട്ടെ, അവിടെ എന്നാ പക്ഷെ അവിടെ
ഏ
നമസ്കാരം.
ഇങ്ങോട്ട് കേട്ടടാ, അവിടോട്ട് കളിക്കാതെ.
ഇങ്ങോട്ട് കേട്ടില്ല. ഞാനിതൊന്ന് കിട്ടിയെടുക്കട്ടെ, എന്നിട്ട് ഞാൻ എടുത്തോളാം. പൂച്ച വന്നാൽ
ചക്ക കിട്ടിയതാണ്.
ഇവിടുത്തെ കട കടലിലെ ചേരുന്ന നമുക്കറിയാം. അവിടെ തൽക്കാലം വാഴ സൗകര്യം ചെറിയ അടക്കം അത് അതിനകത്ത് ബോക്സ് തുറന്നു.
അത്
ഏ എടുക്കട, എടുത്തിട.
നമുക്കൊരു കതിരാൻ കൂടെ അടിച്ചിട്ടുണ്ട്. കതിരാൻ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു കതിരാനാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഇതിനെ പല്ലിമീൻ എന്നാണ് പറയണത് കേട്ടോ. അതിനൊരു മൂന്ന് പല്ലുണ്ട്. ഇന്ന് ഞാൻ ഒറ്റക്കല്ല വന്നിരിക്കുന്നത്, നമ്മുടെ പ്രഭാഷും ആദർശും ഉണ്ട്.
ഇത് കതിരാനാണ്, കതിരാൻ. ഏ നമുക്കൊരു അടിപൊളി ഒരു ചൊറക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ചൊറക് കിട്ടുന്നത്. ഉടുമ്പും ചൊറക്.